V M T V ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചോദ്യം, സർക്കാർ ആശുപത്രികളിൽ ചികിത്സാ സൗകര്യങ്ങൾ മതിയായതായി തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ചികിത്സാ സൗകര്യങ്ങൾ അവിടെ അവർക്ക് മതിയായതായിട്ടോ അല്ലെങ്കിൽ അവിടെ കൂടുതൽ അവർക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. വരും. ഓക്കെ, ഇപ്പോഴേ ഈ ജനറൽ ഹോസ്പിറ്റലിലെ സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ സൗകര്യങ്ങൾ തൃപ്തികരമായിട്ട് അമ്മയ്ക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ ആ പട്ടി കടിച്ചപ്പോൾ പോയപ്പോൾ കുത്തി വെച്ചു. അപ്പോഴുള്ള ഫീലിംഗ് ഉണ്ടാകും. പിന്നെ നമ്മൾ അവിടെ പോകില്ല. എന്നുവെച്ചാൽ സമയത്തിന് നമുക്ക് വരാൻ പറ്റൂല.
അതെന്ത്?
രാവിലെ നമ്മൾ പോയാൽ വൈകുന്നേരം ആവും, അത്ര ജനമാണ് അവിടെ.
ആ,
അപ്പം നമുക്ക് അതുകൊണ്ട് അവിടെ ചെന്ന് നിൽക്കാനുള്ള സമയമൊന്നുമില്ല. പിന്നെ നമ്മൾ കണ്ടവരെ വീട്ടിൽ ജോലി ചെയ്തിട്ട് ആ പത്ത് പൈസ എടുത്ത് നമ്മൾ പ്രൈവറ്റ് കൊണ്ടുവന്ന് കാണിക്കും. കാണി
അവിടുത്തെ ചികിത്സാ സൗകര്യങ്ങളൊക്കെ എങ്ങനെയാ, നല്ലതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇവിടെ ആ ആ ആ അവിടെ കിടന്ന് നമ്മളെ അനിയത്തിയുടെ ഭർത്താവൊക്കെ ആശുപത്രി കിടന്നപ്പോൾ നല്ല കുഴപ്പമൊന്നുമില്ലാതെ നല്ലതുപോലെയൊക്കെ നോക്കിയത് ഞാൻ.
ആ നോക്കിയായിരുന്നോ? അപ്പൊ ഇപ്പൊ പെട്ടെന്നൊരു ഓപ്പറേഷൻ ഒക്കെ വേണ്ടി വന്ന അവിടെ പെട്ടെന്ന് നടത്തി തരുന്നുണ്ട്, അങ്ങനെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്,
ആ അങ്ങനെ എൻ്റെ മോ മോ ചേച്ചിയുടെ മോനെ നടത്തി തന്നിട്ടുണ്ട്.
നടത്തി തന്നിട്ടുണ്ട്. അപ്പൊ അവിടെ തൃപ്തികരമാണ്.
ഓ ആ നമുക്ക് ജനലാശുപത്രി എന്ന് പറഞ്ഞാൽ തൃപ്തികരമാണ്.
ഓക്കെ, ശരി.
പക്ഷെ നമ്മളെ സൗകര്യത്തിന് നമുക്ക് പോയാൽ നിൽക്കാൻ പറ്റൂല.
പറ്റുന്നില്ല, ഉള്ളു
ആ ഒരു കാര്യമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ജനലാശുപത്രി പോകണമെന്ന് ഒരു മടിയും ഇല്ല.
ഇല്ല. ഇപ്പോഴേ ഈ ജനറൽ ഹോസ്പിറ്റലിലെ ചികിത്സാ സൗകര്യങ്ങള് തൃപ്തി, ജനറൽ ഹോസ്പിറ്റൽ എന്നല്ല സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ സൗകര്യങ്ങൾ തൃപ്തികരാണെന്ന് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. കാരണം
നമ്മളിപ്പം കോട്ടയ്ക്ക് ആശുപത്രി ഇരിക്കുന്നു, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ചികിത്സയൊക്കെ നല്ലതാണ്.
നല്ലതാണ്.
തെക്കേട്ട ആശുപത്രി, കോട്ടയ്ക്ക് ആശുപത്രി അവിടുത്തെ. പിന്നെ ഈ ജനറൽ ഹോസ്പിറ്റലിൽ നല്ലതാണ്. പക്ഷെ നമ്മുടെ സൗകര്യത്തിന് പറ്റില്ല. രാവിലെ വെളുക്കും മുമ്പേ പോയി ടോക്കൺ എടുക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല.
ഉം പറ്റുന്നില്ല.
ആ
അപ്പൊ അതിനൊക്കെ പ്രത്യേകം സജ്ജീകരണങ്ങളാക്കണമെന്നുള്ള ഒരിതുണ്ട്.
ആ വേണം വേണം. കാര്യം നമുക്ക് നേരം വെളുക്കും മുമ്പേ, നമ്മളിപ്പം തമലത്താണ് താമസിക്കുന്നത്.
അപ്പൊ ഉം
അവിടെ നിന്ന് നേരം വെളുക്കും മുമ്പേ അവിടെ പോയി ടോക്കൺ എടുക്കാനോ എടുക്കാനോ ഒന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
പറ്റുന്നില്ല. അതെ. അപ്പൊ അവിടുത്തെ ടോക്കൺ സൗകര്യമായിട്ടുള്ള സൗകര്യങ്ങളുടെ സജ്ജീകരണങ്ങൾ കുറച്ചുകൂടെ കൂട്ടണം.
അവിടെ അങ്ങനെ പോയാൽ ആ ടോക്കൺ ആ വളരെ ഇതാണ്.
അതെ. അപ്പൊ അവിടുത്തെ ചികിത്സാ സൗകര്യങ്ങളൊക്കെ തൃപ്തികരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ
ഉണ്ട്. വേണ്ട സജ്ജീകരണങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ശരി. നമ്മുടെ സർക്കാർ ആശുപത്രികളെ ഈ അവിടുത്തെ ചികിത്സാ സൗകര്യങ്ങള് ആന്റിക്ക് തൃപ്തികരമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. കാരണം
കാരണം വെച്ചാൽ അവർ ഓരോന്നും ഓരോന്ന് ടെസ്റ്റ് ചെയ്തെടുത്ത് അങ്ങനെയൊക്കെ നോക്കാറുണ്ട്.
അപ്പൊ അവിടുത്തെ ചികിത്സാ സൗകര്യങ്ങളൊക്കെ നമുക്ക് തൃപ്തികരമാണ്.
തൃപ്തികരമാണ്,
സർക്കാരിന്റെ അവിടുത്തെ സജ്ജീകരണങ്ങളൊക്കെ നമുക്ക് ഗുണകരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലെ?
തൃപ്തികരമാണ്, എനിക്ക് തൃപ്തിയാണ്.
തൃപ്തിയാണ്.
ഓക്കെ. ജനറൽ ഹോസ്പിറ്റല് സർക്കാർ ആശുപത്രികളില് ആ, നമുക്ക് അനുയോജ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഉണ്ടെന്നുള്ളത് ആന്റിക്ക് തൃപ്തികരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പോയിട്ടില്ല ഇതുവരെ.
ഇല്ല, ഇതുവരെ സർക്കാർ ആശുപത്രികളിൽ പോയിട്ടില്ല.
ആ സർക്കാർ അവിടെ നെടുമങ്ങാട്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അവിടുത്തെ ചികിത്സാ സൗകര്യങ്ങളൊക്കെ തൃപ്തികരാണോ?
എന്നാ അങ്ങനെ ചോദിച്ചാൽ നമുക്ക് പൂർണ്ണമായിട്ട് എല്ലാം അവിടുത്തെ ഡീറ്റെയിൽസ് അങ്ങനെ ആ, ഇതുവരെ അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അവിടുത്തെ സജ്ജീകരണങ്ങളൊക്കെ ആന്റിക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഉം, ഉം. കുഴപ്പമില്ല.
ആ, അവിടുത്തെ ഹോസ്പിറ്റലിൽ പോകാറുണ്ടോ അവിടെ നെടുമങ്ങാട് സർക്കാർ ആശുപത്രി?
ഉം. പിന്നെ അങ്ങനെ പോവാറില്ല.
ആ
പിന്നെ ഈ ഉം, ഇതുണ്ടല്ലോ ഷുഗർ, അതിന് ഇതുപോലെ ഇപ്പം എനിക്ക് ഇവിടെ സർജിക്കലൊക്കെ കഴിഞ്ഞ് ഒന്നര മാസം കഴിഞ്ഞല്ലേ കണ്ണിൻ്റെ തിമിരത്തിൻ്റെ, അത് കഴിഞ്ഞ് അങ്ങനെ ഇപ്പം പോവാറില്ല.
ആ ആ ആ ആ ആ ഉം ഉം. അപ്പോൾ മറുപടി കേട്ടല്ലോ. സർക്കാരിന്റെ സർക്കാർ ആശുപത്രികൾ ജനങ്ങൾക്കൊപ്പമാണെന്നുള്ള മറുപടികളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്തായാലും ആ, ജനങ്ങളിലൂടെ നിന്നുള്ള മറ്റൊരു എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Signing off, Rahala Krishna.